നിരന്തരം ഇങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ തേറി പിടിച്ച് പോകുന്നതിന്റെ ഇടയിൽ മറ്റ് I S L ക്ലബ്ബുകളുടെ അപ്ഡേറ്റുകൾ നമ്മൾ മിസ്സാക്കുന്നത് ഒരു പതിവാണ്. പക്ഷേ ഇനി അങ്ങനെങ്കിലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നോക്കണം. എഫ് സി ഗോവയെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് നമ്മളുടെ എല്ലാ വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ ഒരാൾ ചോദിക്കുന്നതാണ്. ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് എഫ് സി ഗോവ തങ്ങളുടെ പ്രതിരോധ നിരയിലേക്ക് ഒരു സ്പാനിഷ് താരത്തിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുപ്പത്തിയൊന്ന് വയസ്സായിട്ടുള്ള സ്പാനിഷ് പ്രതിരോധ ഭടനായിട്ടുള്ള പോൾ മൊറീനോ എന്ന താരത്തിനെ എഫ് സി ഗോവ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എഫ് സി ഗോവയുടെ ഫിലോസഫി തന്നെ ഒരു സ്പാനിഷ് ഫിലോസഫിയാണെന്ന് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. ആ പോൾ മൊറീനോ എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരനായിട്ടുള്ള താരം ഇപ്പോൾ സ്പാനിഷ് സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ലാലിഗ ടൂവിലെ റേസിംഗിന് വേണ്ടി കളിക്കുന്ന താരമാണ്. താരത്തിന്റെ കരിയറിലുടനീളം അദ്ദേഹം സ്പെയിനിൽ തന്നെയാണ് ചെലവഴിച്ചത്. സ്പെയിനിന് പുറത്തേക്ക് ഒരു തവണ പോലും പോയിട്ടില്ലാത്ത താരം ഇന്ത്യൻ കാലാവസ്ഥയോട് എങ്ങനെ പൊരുത്തപ്പെടും എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും പോൾ മൊറീനോ എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരനായിട്ടുള്ള ഉയരക്കാരനായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് സെന്റർ ബാക്ക് ഇന്ത്യൻ മണ്ണിലേക്ക് വരുന്നത് എഫ് സി ഗോവയിൽ കൂടിയാണ്. അപ്പം പോൾ മെറീനോ സ്പെയിനിന് പുറത്ത് എങ്ങനെ ശോഭിക്കും എന്നുള്ളത് എഫ് സി ഗോവയിൽ അദ്ദേഹത്തിന്റെ കളി കണ്ട് നമുക്ക് വിലയിരുത്താം. ലേറ്റസ്റ്റ് സ്ട്രോങ് റൂമേഴ്സ് അനുസരിച്ച് പോൾ മൊറീനോ എഫ് സി ഗോവയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സ് റിപ്പോർട്ട് ചെയ്യുന്നത് അമ്പത്തിയാറ് ശതമാനമാണ് നിലവിൽ. ഇനി അത് കൂടാനാണ് ചാൻസ്.